അപ്പൊ അതിന് മനസ്സിലാക്കേണ്ടത്, അദ്ദേഹം അന്ന് വിദ്യാഭ്യാസ മന്ത്രി ആയിരുന്നപ്പോ സ്വന്തം വകുപ്പിൽ എന്താ നടക്കുന്നതെന്ന ബോധം പോലും ഇല്ലാത്ത ആളായിരുന്നു അക്കാലത്തെ വിദ്യാഭ്യാസ മന്ത്രി എന്ന് മനസ്സിലാക്കാൻ ഇതിലും വലിയ ഉദാഹരണം വേണ്ട.
സംസ്ഥാനത്ത് ഒരു വ്യാജ വാർത്ത കിടന്ന് കറങ്ങുന്നുണ്ട്. ആ വ്യാജ വാർത്ത വിദ്യാഭ്യാസ വകുപ്പിനെ കുറിച്ചാണ്. വിദ്യാഭ്യാസ വകുപ്പ് പത്താം ക്ലാസ് വിദ്യാർത്ഥികളുടെ കയ്യിൽ നിന്ന് പത്ത് രൂപ വീതം മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ചെലവിനായിട്ട് പിരിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞാണ് ആ വാർത്ത. ഇതാദ്യമായിട്ടാണ് സംസ്ഥാന സർക്കാർ വിദ്യാഭ്യാസ വകുപ്പിലേക്ക് ഇങ്ങനത്തെ ഒരു പരിഷ്കാരം കൊണ്ടുവന്നത് എന്ന രീതിയിലാണ് ആ വാർത്തകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വാർത്തയ്ക്ക് തുടക്കമിട്ടിരിക്കുന്നത് വെച്ചാൽ മീഡിയ വണ്ണാണ്. അവിടെ നിന്നാണ് കയറിയിരിക്കുന്നത്. മാത്രമല്ല, അതിനെ മുൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിട്ടുള്ള പി കെ അബ്ദുറബ്ബ് കയറി പിടിച്ചിട്ടുമുണ്ട്. അത് വെച്ചിട്ട് വി ശിവൻകുട്ടിയെ ആക്രമിക്കാനാണ് പി കെ അബ്ദുറബ്ബിൻ്റെ ശ്രമം. പക്ഷേ അത് അതുപോലെ അങ്ങ് പൊളിഞ്ഞുപോയി. കൃത്യമായിട്ടെന്ന് v sivankutty മാധ്യമങ്ങൾ കണ്ട സമയത്ത് കാര്യങ്ങൾ വിശദമാക്കുന്നുമുണ്ട്. അദ്ദേഹം പറയുന്നതെന്ന് വെച്ചാൽ ഇതാദ്യമായിട്ടല്ല ഇങ്ങനെ ചെയ്യുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് എന്ന് വെച്ചാൽ പി കെ അബ്ദുറബ്ബ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്ന സമയം തൊട്ട് തന്നെ ഇത് നടപ്പിലാക്കുന്ന കാര്യമാണ്. തുടർച്ചയായിട്ട് പത്താമത് വർഷമാണ് സംസ്ഥാന സർക്കാർ ഈ കാര്യം നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു വലിയ കാര്യമല്ല, നേരത്തെ നടന്ന കാര്യം തന്നെയാണ്. മാത്രമല്ല, മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഭാഗമായിട്ട് പത്ത് രൂപ മേടിക്കുന്ന വെച്ചാൽ എസ് സി എസ് ടി വിഭാഗത്തിലെ കുട്ടികളൊന്നും മേടിക്കുന്നില്ല. മാത്രമല്ല, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളുടെ കയ്യിൽ നിന്നും മേടിക്കുന്നില്ല, അനാഥരായ വിദ്യാർത്ഥികളുടെ കയ്യിൽ നിന്നും മേടിക്കുന്നില്ല, അല്ലാത്തവരുടെ കയ്യിൽ നിന്ന് മാത്രമേ മേടിക്കുന്നുള്ളൂ. അതത്ര നിർബന്ധവുമല്ല, അത് കൃത്യമായിട്ട് മേടിച്ചു പോകുന്നുണ്ട്. എല്ലാ വർഷമുള്ള കാര്യമാണ്, ഇതൊരു പുതിയ കാര്യമേ അല്ല. മന്ത്രി വ്യക്തമായി തന്നെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനൊപ്പം തന്നെ പി കെ അബ്ദുറബ്ബിന് ഒരു മറുപടി കൂടി പറയുന്നുണ്ട്. ആ മറുപടി ബഹുകേമമാണ്. നമുക്കെന്തായാലും വി ശിവൻകുട്ടിയുടെ ആ വാക്കുകൾ ഒന്ന് കേൾക്കാം.
പരീക്ഷ മോഡൽ ചോദ്യ പേപ്പറിന് പത്ത് റുപ്യ ഈടാക്കുന്നു എന്നുള്ള നിലയിലുള്ള ഒരു വാർത്ത മാധ്യമങ്ങളിൽ എല്ലാം പ്രത്യക്ഷപ്പെടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ksu അടക്കം ചില വിദ്യാർത്ഥി സംഘടനകൾ സമരം പ്രഖ്യാപിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ചില വസ്തുതകൾ പറയുന്നതിന് വേണ്ടി ഈ വാർത്താ സമ്മേളനം വിളിച്ചിട്ടുള്ളത്. S S L C model പരീക്ഷയുടെ ചോദ്യ പേപ്പറുകൾ നിരവധി വർഷങ്ങളായി സംസ്ഥാനത്തെ വിവിധ സർക്കാർ പ്രസ്സുകളിൽ പ്രിന്റ് ചെയ്ത് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാർ മുഖേന സ്കൂളുകൾക്ക് വിതരണം ചെയ്യുന്ന രീതിയാണ് തുടർന്ന് വരുന്നത്. പ്രസ്തുത ചോദ്യപേപ്പറിന്റെ പ്രിന്റിംഗ്, വിതരണം എന്നിവയുടെ ചെലവുകൾക്കായി S C, S T, O E C വിഭാഗങ്ങൾ, സാമ്പത്തികപരമായി വളരെ പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾ എന്നിവരൊഴികെ ഫീസ് ഇളവിന് അർഹത ഇല്ലാത്ത പരീക്ഷാർത്ഥികളിൽ നിന്നും പത്ത് രൂപ വീതം ബന്ധപ്പെട്ട ഹെഡ്മാസ്റ്റർമാർ മുഖാന്തരം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാർ ശേഖരിച്ചു വരികയാണ്.
ചോദ്യപേപ്പർ വിതരണത്തിന് ചെലവാകുന്ന തുക കഴിച്ച് ബാക്കിയുള്ള തുക പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ കാര്യാലയത്തിൽ ക്യു ഐ പി വിഭാഗം വിദ്യാഭ്യാസ ഉപ ഡയറക്ടർക്ക് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാർ ഡി ഡി ആയി കൈമാറുന്ന നടപടിയാണ് കാല കാലാകാലങ്ങളായി തുടർന്ന് വരുന്നത്. S S L C model പരീക്ഷയുമായി ബന്ധപ്പെട്ട് അനേക വർഷങ്ങളായി ചെയ്തു വരുന്ന നടപടിക്രമം ഈ വർഷവും തുടർന്നുവെന്നല്ലാതെ പരീക്ഷാർത്ഥികളിൽ നിന്നും ഫീസ് ശേഖരിക്കുന്നതിന് പുതിയ തീരുമാനമെടുത്ത് നടപ്പാക്കിയ നടപടിയല്ല. മുൻവർഷങ്ങളിൽ S S L C model പരീക്ഷയുമായി ബന്ധപ്പെട്ട് പുറപ്പെടുവിച്ച സർക്കുലറുകൾ ഇക്കാര്യം വ്യക്തമാണ്. എസ് എസ് എൽ സി പരീക്ഷ എഴുതുന്ന നാല് ലക്ഷത്തിലധികം കുട്ടികളിൽ നിന്ന് നാൽപ്പത് ലക്ഷത്തോളം രൂപയാണ് ഫീസിനത്തിൽ സ്വീകരിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിലെ മോഡൽ പരീക്ഷയുടെ സർക്കുലർ നിങ്ങൾക്ക് ഏവർക്കും പരിശോധിക്കാവുന്നതാണ്. അതിന്റെ കോപ്പി നിങ്ങൾക്ക് ഞാൻ തരാം. അതിൽ ചോദ്യപേപ്പർ അച്ചടിച്ച് വിതരണം ചെയ്യുന്നതിനുള്ള ചെലവുകൾക്കായി ഓരോ പരീക്ഷാർത്ഥിയിൽ നിന്നും പത്ത് രൂപ ഫീസ് പത്ത് രൂപ വീതം ഫീസ് ബന്ധപ്പെട്ട ഹെഡ്മാസ്റ്റർമാർ മുഖാന്തിരം ശേഖരിക്കേണ്ടതാണെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. സർക്കുലർ നമ്പർ
T X A one.
കുറച്ച് കൊടുക്കാൻ
രണ്ടായിരത്തി പതിമൂന്ന് ജനുവരി അഞ്ച്.
രണ്ടായിരത്തി പതിമൂന്ന് ജനുവരി അഞ്ചിൽ ഇറക്കിയ സർക്കുലറാണ് വിദ്യാഭ്യാസ ഡിപ്പാർട്ട്മെന്റ്. അത് ഞാൻ അതിന്റെ കോപ്പി തരാം, നിങ്ങൾക്ക് തരാം. അക്കാലത്ത് kerala ഭരിച്ചിരുന്ന യു ഡി എഫ് ഗവൺമെന്റാണ്. ശ്രീ ഉമ്മൻചാണ്ടിയാണ് അന്ന് മുഖ്യമന്ത്രി. ശ്രീ പി കെ അബ്ദുറബ്ബായിരുന്നു അന്ന് വിദ്യാഭ്യാസ മന്ത്രി. അത് തുടർന്ന് വരുന്നുവെന്ന് മാത്രമേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ചെയ്തിട്ടുള്ളൂ. ഇന്നലെ വളരെ തമാശയായിട്ട് എനിക്ക് തോന്നിയത്, പി കെ അബ്ദുറബ്ബ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. നിങ്ങളെല്ലാം ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതിങ്ങനെയാണ്: അമ്മയെ വല്ലതും തരണേ, അതൊക്കെ പണ്ട്, ഇപ്പോൾ കുട്ടികളെ വല്ലതും തരണേ, ഇത് രണ്ടായിരത്തി പതിമൂന്നിൽ അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രി ആയിരുന്നപ്പോൾ അദ്ദേഹം ഇറക്കിയ ഉത്തരവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിന് മനസ്സിലാക്കേണ്ടത്, അദ്ദേഹം അന്ന് വിദ്യാഭ്യാസ മന്ത്രി ആയിരുന്നപ്പോ സ്വന്തം വകുപ്പിൽ എന്താണ് നടക്കുന്നതെന്ന ബോധം പോലും ഇല്ലാത്ത ആളായിരുന്നു അക്കാലത്തെ വിദ്യാഭ്യാസ മന്ത്രി എന്ന് മനസ്സിലാക്കാൻ ഇതിലും വലിയ ഉദാഹരണം വേണ്ട. പരീക്ഷകൾ കൃത്യസമയത്ത് പ്രഖ്യാപിച്ച് കൃത്യസമയത്ത് നടത്തി കൃത്യസമയത്ത് ഫലപ്രഖ്യാപനം നടത്തുന്ന വകുപ്പാണ് ഇപ്പോൾ പൊതുവിദ്യാഭ്യാസ വകുപ്പ്. അതിനെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞിട്ടില്ല. പാഠപുസ്തകങ്ങളും യൂണിഫോമും സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് തന്നെ വിതരണം ചെയ്ത ഗവൺമെന്റാണ് ഇപ്പോഴത്തെ വിദ്യാഭ്യാസ വകുപ്പ് ഗവൺമെന്റ്. അബ്ദുറബിന്റെ കാലത്ത് ഉള്ളതുപോലെ ടെക്സ്റ്റ് ബുക്കുകൾ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് പഠിക്കേണ്ട ഗതികേട് ഇപ്പോഴത്തെ കുട്ടികൾക്കില്ല. എന്റെ സമയത്ത് അബ്ദുറബ് പറയണ്ടേ, എന്റെ സമയത്ത് പല കാരണങ്ങൾ കൊണ്ടും ഓണപരീക്ഷയ്ക്ക് മുമ്പ് പാഠപുസ്തകങ്ങൾ കൊടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. എന്തായാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കാലഘട്ടത്തിൽ അത് കൊടുക്കുന്നത് അത് നല്ല കാര്യമാണെന്നുള്ളൊരു കാര്യം പറയണ്ടേ സത്യസന്ധമായിട്ടെങ്കിലും. അതല്ലേ ഒരു മനസാക്ഷിയുടെ പ്രശ്നം അതിലില്ലേ? അദ്ദേഹം അന്ന് അന്ന് പറഞ്ഞത് ഓണം നേരത്തെ വന്നാലും നേരം വൈകി വന്നാലും കുട്ടികൾക്ക് പഠനത്തിനാവശ്യമായ സാമഗ്രികൾ കൃത്യസമയത്ത് തന്നെ ഇന്നിപ്പോൾ ലഭിക്കുന്നുണ്ട്. അന്ന് ഓണം താമസിച്ചു നേരത്തെ വന്നു എന്നൊക്കെ പറഞ്ഞൊരു ചർച്ച ഉണ്ടായിരുന്നല്ലോ. രണ്ടായിരത്തി പതിമൂന്നിലെ സർക്കുലറാണ് ഞാൻ നിങ്ങൾക്ക് നൽകിയത്. അന്നൊന്നും കെ എസ് സമരം ചെയ്തില്ലല്ലോ, ഒരു സമരം കെ എസ് ഒന്നും ചെയ്തില്ല. കെ എസ് ഇത് മനസ്സിലാക്കിയിട്ടില്ല രണ്ടായിരത്തി പതിമൂന്നിൽ ഇങ്ങനെ ഒരു സർക്കുലർ ഇറക്കിയിട്ടുണ്ടെന്ന് അവർ. അപ്പൊ അവര് ഇനിയിപ്പോ നാളെ ഡി ഡി ഓഫീസ് സമരം, ഫിഷ യാചിക്കൽ സമരമൊക്കെ നടത്താൻ വേണ്ടി പോകുന്നു. യഥാർത്ഥത്തിൽ അവർ സമരം നടത്തേണ്ട അബ്ദുറബ് അബ്ദുറബിന്റെ ഓഫീസിന്റെ ഓഫീസിന്റെ മുന്നിലാണ് നടത്തേണ്ടത്. അന്നത്തെ മുഖ്യമന്ത്രി ഇപ്പൊ ജീവിച്ചിരിക്കുന്നില്ല, അപ്പൊ അതുകൊണ്ട് അതിനുള്ള സാധ്യതയില്ല. അപ്പൊ എനിക്ക് കെ സിക്കാരോട് പറയാനുള്ളത്, കുട്ടികൾ പരീക്ഷ എഴുതിയിട്ട് അവരെ ശല്യം ചെയ്യില്ല. അവരെ പഠിച്ച് പരീക്ഷ എഴുതിയിട്ട് ഇപ്പം മര്യാദയ്ക്ക് പൊതുവിദ്യാഭ്യാസ വകുപ്പ് പോവുകയാണ്. കൃത്യസമയത്ത് പരീക്ഷ നടക്കുന്നുണ്ട്, കൃത്യസമയത്ത് ഫലപ്രഖ്യാപനം നടത്തുന്നുണ്ട്, കൃത്യസമയത്ത് പിന്നെ തുടർ വിദ്യാഭ്യാസമുള്ള പ്രവേശനം നടക്കുന്നുണ്ട്, പാഠപുസ്തക പുസ്തക പരിഷ്കരണം നടക്കുന്നുണ്ട്, അതെല്ലാം തന്നെ നടക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു അന്തരീക്ഷത്തെ താറുമാറാക്കാൻ വേണ്ടിയുള്ള പരിശ്രമം നടത്തണ്ട. വസ്തുത ഇതാണ്, അവർ യഥാർത്ഥത്തിൽ രണ്ടായിരത്തി പതിമൂന്നിലാണ് ഇതിന്റെ ഉത്തരവ് ഇറക്കിയെന്നുള്ള വിവരം കെ എസ് സിന്റെ സുഹൃത്തുക്കളും ഉത്തരവ് ഇറക്കിയ അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി മറന്നിരിക്കുന്നു. അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി താൻ ഒപ്പിട്ട ഉത്തരവാണെന്നുള്ള കാര്യം മറന്നുകൊണ്ടാണ് ഫേസ്ബുക്ക് പോസ്റ്റ് പോസ്റ്റ് ഇടാൻ തയ്യാറായത്.
മറവി രോഗം ബാധിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്.
മന്ത്രി v sivankutty കാര്യങ്ങൾ വ്യക്തമായി തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. യാതൊരു അർത്ഥശങ്കയ്ക്കും ഇടയില്ലാതെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, പി കെ അബ്ദുറബ്ബിനോട് ചോദിക്കുകയാണ്, താങ്കൾ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായ സമയത്താണ് ഇങ്ങനത്തെ ഒരു ഉത്തരവ് ആദ്യമായിട്ട് വിദ്യാഭ്യാസ വകുപ്പ് പുറപ്പെടുവിച്ചത്. അപ്പോൾ താങ്കൾക്ക് പോലും അറിയത്തില്ല, താങ്കളുടെ കീഴിൽ നടക്കുന്ന വകുപ്പിനകത്ത് താങ്കളുടെ വകുപ്പിനകത്ത് എന്താണ് നടക്കുന്നത് അറിയാത്തൊരു മന്ത്രിയായിരുന്നു താങ്കളെന്ന് തിരിച്ചൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ഈ കുത്താൻ വേണ്ടി വടിയെടുത്തപ്പോഴത്തേക്കും സ്വയം കുഴിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ് പി കെ അബ്ദുറബ്ബ്. ഇതാദ്യമായിട്ടല്ല വി ശിവൻകുട്ടിയുടെ കയ്യിൽ നിന്ന് കൃത്യമായിട്ട് അടിമേടിക്കുന്നത്. നേരത്തെ രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് സമയത്ത് ഉമ്മൻചാണ്ടി സർക്കാരിലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പി കെ അബ്ദുറബ്ബിന് കൃത്യമായിട്ട് ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ കയ്യിൽ നിന്ന് ഒരു കിഴുക്ക് കൃത്യമായിട്ട് എല്ലാ ആറുമാസം കൂടുമ്പോൾ കിട്ടുന്നുണ്ട്. കൃത്യമായ മറുപടി v sivankutty കൊടുക്കുന്നുണ്ട്. അതൊരു തുടർച്ചയായിട്ടിരിക്കുകയാണ്. പക്ഷേ തുടർച്ചയായിട്ടും പി കെ അബ്ദുറബ്ബ് പഠിച്ചിട്ടില്ല എന്നുള്ളത് ഏറ്റവും റീസെൻ്റായ തെളിവാണ് ഇന്നലത്തെ ആ Facebook പോസ്റ്റ്.